ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷെഫ് സ്റ്റൈൽ ചിക്കൻ റോസ്റ്റാണ്. വീട്ടിലൊരു ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണിത്. നമുക്കിതിനായി ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ഫ്രോസൺ ചിക്കനാണ്. ചിക്കൻ സ്റ്റാളിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് പീസാക്കി അവ തരും. നമ്മൾ തന്നെ സ്കിന്നൊക്കെ വൃത്തിയാക്കി നന്നായി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനൊരു ഫുൾ ചിക്കൻ മൊത്തം എടുത്തിട്ടില്ല, കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതിൽ കൂടുതൽ മീറ്റ് കൂടുതലുള്ള പീസാണ് എടുത്തത്. നമ്മളിത് നന്നായി കഴുകി വെള്ളം തോർത്തി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ചിക്കനിലേക്ക് മസാല ഒന്ന് പുരട്ടാം. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സാധാ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ നല്ല കളർ കിട്ടും, പിന്നെ എരിവ് ഒന്ന് കുറഞ്ഞ് കിട്ടും. എരിവ് വേണ്ടവർക്ക് സാധാ മുളക് പൊടിയായാലും ഉപയോഗിക്കാം. ഇനി ഇത് ചിക്കനെ നമുക്ക് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. കൈകൊണ്ട് മസാല പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്, കാരണം ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആ മസാല നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം ഒരു അരമണിക്കൂർ. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, ആ മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കുന്നതിന്. കൊണ്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇതിനായി ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം ടൈപ്പിലുള്ള മൂന്ന് സവാള. എൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഞാനിവിടെ മൂന്ന് സവാള എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു പിടി പച്ചമല്ലി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഒന്നര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു എട്ടല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു മൂന്ന് പച്ചമുളകും, ഇത്രയുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. കൂടാതെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ക്രഷ്ഡ് ചില്ലിയാണ്. ഇത് നമ്മൾ തന്നെ കാശ്മീരി ചില്ലി വാങ്ങി ക്രഷ് ചെയ്തെടുത്തതാണ്. നമുക്കൊരു പാൻ എടുത്ത് ഈ പച്ചമല്ലിയും കുരുമുളകും പെരിഞ്ജീരകവും ഒന്ന് വറുത്തെടുക്കാം. കൂടാതെ ഞാൻ അതിലേക്കൊരു ഇത്തിരി കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ടും രേഖപ്പെടുത്തണേ. അങ്ങനെ ഇവിടെ നമ്മുടെ മല്ലിയും ജീരകവും കുരുമുളകും ഒക്കെ വറുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്, നല്ല മണമാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
ഞാനിവിടെ ചതച്ചെടുക്കുകയാണ്. ഞാനിതിവിടെ ചതച്ചാണ് എടുക്കുന്നത്. നമുക്കൊരു പൗഡർ പരുവം വേണ്ട, നമുക്കൊന്ന് ചതച്ച് ഒരു ക്രഷായിട്ടുള്ള രീതിയിലുള്ള പരുവമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു രണ്ട് തിരി തിരിച്ചാൽ ക്രഷായിട്ട് കിട്ടും. ഈ പരുവത്തിലാണ് നമുക്കിത് ചതച്ചെടുക്കേണ്ടത്. മിക്സിയിലിട്ട് ചെയ്യുവാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, പൗഡർ പരുവമാക്കരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തേ എടുക്കാവുള്ളൂ. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമുക്കിത് സൺഫ്ലവർ ഓയിലും ഏതിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിലാണ് കിട്ടുന്നത്. കടുക് പൊട്ടിയ ശേഷം നമ്മളിതിലേക്ക് കറിവേപ്പില, അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മൂത്ത് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് നമുക്കിതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ റോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. ഇതിലൊരു കാരണവശാലും നമുക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല. ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഇറങ്ങും. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴൊന്ന് തുറന്ന് നോക്കി. നമ്മുടെ ചിക്കന് നല്ല ആവശ്യത്തിനുള്ള പരുവത്തിലായിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്ന ചിക്കന് വെന്തതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്രഷ്ഡ് ചില്ലി, ചതച്ച് വെച്ചിരിക്കുന്ന മല്ലി, കുരുമുളക്, പെരുംജീരകം, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ, അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. കൂടാതെ ഉപ്പ് കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പിടാം. ഉപ്പ് കുറഞ്ഞു പോയ കറിക്ക് ഒരു ടേസ്റ്റും ഇല്ല. അതുകൊണ്ട് ഉപ്പിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാനും പാടില്ല, കുറയാനും പാടില്ല. നമുക്ക് ആ ഒരു പരുവത്തിൽ തന്നെ ഉപ്പിട്ട് കിട്ടണം. ഇവിടെ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. ഞാനൊരല്പം ഉപ്പ് കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഞാനിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വീണ്ടും വേവിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതങ്ങോട്ട് തുറന്നപ്പോൾ ഉള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സൂപ്പർ, നല്ല അടിപൊളി മണമാണ് വരുന്നത്.
നമ്മുടെ ഷെഫ് സ്റ്റൈലിൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണിത്. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. പിന്നെ കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.